നമസ്കാരം. കേറ്റിയേ പോറ്റിയേ ഞങ്ങൾക്കിപ്പോ ആപ്പായേ എന്ന് ഇനി വേണമെങ്കിൽ UDFന്റെ MP-മാർക്ക് പാർലമെന്റിന്റെ മുമ്പിൽ നിന്ന് പാടാൻ കേട്ടോ. വേണമെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും സൈബർ സംഘങ്ങൾക്കുമൊക്കെ ഇനി ഇങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ ഒന്ന് കരയാം. എട്ടിന്റെ പണിയായിട്ടുണ്ട്, ആപ്പായി മാറിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പോറ്റിയെ കേറ്റി എന്ന് പറയുന്ന ഗാനമൊക്കെ ഇറക്കിയാണല്ലോ ഇവിടെ UDF വളരെ മോശമായിട്ടുള്ള ഒരു പ്രചാരണമൊക്കെ നടത്തിയത്. ശേഷം അതും പോരാഞ്ഞിട്ട് നമുക്കറിയാം, പാർലമെന്റിന്റെ മുമ്പിൽ പോയി നിന്ന് ഈ ഒരു പാട്ട് അങ്ങ് ക്യൂ ആയിട്ട് നിന്ന് അങ്ങ് ആലപിക്കുകയാണ്. ഒരു നാണവും മാനവുമില്ലാതെ UDF MP-മാർ സ്വയം അപഹാസ്യരാകരുത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭക്തരും മലയാളികളും ഒക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഗാനം ഇറക്കി നിങ്ങൾ അയ്യപ്പ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തി നിങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചു. എന്നിട്ട് ഇപ്പോൾ ലോകസഭയുടെ മുമ്പിൽ പോയി അല്ലെങ്കിൽ പാർലമെന്റിന്റെ മുമ്പിൽ പോയി ഇങ്ങനെ ഈ പാട്ട് ആലപിക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആലപിക്കുന്നത് കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് നോക്കിയാൽ ഒരു ഗുണവുമില്ല. അത് BJPക്കാണ് ഊർജം പകരുന്നത്. അല്ലെങ്കിലും BJPക്ക് ഊർജം പകരുന്ന പലതും ചെയ്യാൻ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണല്ലോ അല്ലെ UDFകാരെ? ഈ ഇന്ത്യ മുന്നണി ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ NDA സർക്കാരിനെതിരെ ഒരു മുന്നേറ്റം നടത്തുന്നുണ്ടെങ്കിൽ പലപ്പോഴും അതിനെയൊക്കെ അടിച്ചു താഴ്ത്തി വീണ്ടും NDA മുന്നിലെത്തിക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഒരാളെ ഇട്ടുകൊടുത്തിട്ടുണ്ടല്ലോ, ശശി തരൂരിനെ. കിട്ടുന്ന സമയത്തൊക്കെ മോദി ഭക്തിയും മോദി സ്തുതിയും ഒക്കെ പാടാൻ വേണ്ടി അങ്ങനെ നിരവധി ആളുകളെ ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് VT Balram എന്ന് പറയുന്ന ഒരു മഹാൻ ബീഹാറിനെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രതികരണങ്ങളൊക്കെ വലിയ തോതിൽ തന്നെ അത് നമുക്കറിയാം BJPക്ക് ആ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വലിയ രീതിയിൽ തന്നെ BJPക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പൊതുവെ NDA സർക്കാരിന് ഗുണം ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് ഇപ്പൊ അവിടെ നിന്ന് പോറ്റിയെ കേറ്റിയൊക്കെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോറ്റിയെ കേറ്റിയെ ഗാനത്തിനെതിരെ ഇപ്പോ ഏകദേശം കേസെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പരാതിയുമായി തിരുവാഭരണ സംരക്ഷണ പാത സമിതിയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ കോപ്പിയിൽ എന്താണ് പറയുന്നത് എന്ന് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഭക്തിഗാനത്തെ വികലമായി ഉപയോഗിച്ചു എന്ന് പറയുന്നു. പരാതി ADGP കൂടി കൈമാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൽ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പാട്ട് ദുരുപയോഗം ചെയ്തതിൽ നടപടി വേണം, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അയ്യപ്പന്റെ പേര് ഉപയോഗിച്ചു എന്ന് പറയുന്നു. പാട്ട് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നുവെന്നും അയ്യപ്പനെ അപമാനിക്കുന്നതും നിന്ദിക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. അടിയന്തര നടപടി ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. പാരഡി ഗാനത്തിന് എതിരെ ശക്തമായ നടപടി വേണമെന്നും അതിൽ എടുത്തെടുത്ത് തന്നെ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റിയെന്നും സഖാക്കളാണ് സ്വർണം കട്ടതെന്നുമാണ് പാട്ടിൽ പറയുന്നത്. അയ്യപ്പ ഭക്തി ഗാനത്തിന്റെ പാരഡിയിൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന നാദാപുരം ചാലപ്പുറം സ്വദേശി GP കുഞ്ഞബ്ദുള്ളയാണ് പാട്ട് എഴുതിയത്. മലപ്പുറംകാരനായിട്ടുള്ള സുബൈർ പന്തല്ലൂരും ഹനീഫ മുടിക്കോടും തങ്ങളുടെ സ്റ്റുഡിയോയുടെ പ്രൊമോഷന് വേണ്ടി ചെയ്തതാണ് ഈ ഗാനമെന്നാണ് പറയുന്നത്. എന്തായാലും ഇവർക്കെതിരെയൊക്കെ നടപടി വേണമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഈ തിരുവാഭരണ പാത സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു പ്രതികരണം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: പാട്ടിന് പിന്നിലെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് അന്വേഷണം നടത്തണം, മാത്രവുമല്ല പുറകിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പ്രസാദ് കുഴിക്കാല പറയുന്നുണ്ട്. കോൺഗ്രസ് എംപിമാർ പാർലമെന്റിന് മുമ്പിൽ പാരഡി ഗാനം ആലപിച്ചത് തെറ്റാണ്. പാരഡി ഗാനത്തിൽ നിന്നും അയ്യപ്പൻ എന്ന വാക്ക് നീക്കണം. സ്വാമി അയ്യപ്പനെ അവഹേളിക്കുന്നതാണ് പാരഡി ഗാനം. ഭക്ത സംഘടനയുമായി ആലോചിച്ച് നിയമ നടപടികളിലേക്ക് നീങ്ങും എന്ന് പറയുന്നുണ്ട്. എന്തായാലും എ റഹീം എംപിയും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിലുടനീളം LDF ക്ഷേമവും വികസനവും പറയാൻ ശ്രമിച്ചപ്പോൾ UDF പ്രചാരണത്തിനായി ഉപയോഗിച്ചത് വിശ്വാസമാണെന്നും അനൗൺസ്മെന്റിൽ പോലും ശരണമന്ത്രം നിറയ്ക്കാനാണ് അവർ ശ്രമിച്ചതെന്നും റഹീം പറയുന്നു. പാർലമെന്റിൽ കേരളത്തിലെ കോൺഗ്രസ് എംപിമാർ പാരഡി പാട്ട് പാടി രസിക്കുകയാണെന്ന് മന്ത്രി MB രാജേഷുമൊക്കെ ഒരു പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിയിരുന്ന ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു അയ്യപ്പ ഭക്തന് അവരുടെ വികാരം വ്രണപ്പെടുത്തി എന്ന് തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് വ്രണപ്പെട്ടു എന്ന് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വികാരം വ്രണപ്പെടുത്തിയിരിക്കുന്നു ഇവരൊക്കെ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും SNDPയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അവരുടെ യൂത്ത് മൂവ്മെന്റ് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. അവരുടെ പ്രതികരണം ഇങ്ങനെയാണ്: അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടി അയ്യപ്പ ഭക്തിഗാനം വികലമാക്കി പാരഡിയാക്കിയിരിക്കുന്നു. അത് ഏറ്റുപാടാൻ ഒരു കൂട്ടർ, അതിന് താളം പിടിക്കാൻ ഹിന്ദു സംരക്ഷകരും. എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എവിടെ അയ്യപ്പ ഭക്തർ? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ് വിഷയമെങ്കിൽ അതിലിപ്പോൾ ജയിലിൽ കിടക്കുന്നവരിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്. അന്വേഷണം തന്ത്രിയിലെത്തിയപ്പോൾ സമരവും നിർത്തിപ്പോയവരുണ്ട്. എന്നിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശരണവും വിളിച്ച് വോട്ടഭ്യർത്ഥന. ഒടുവിൽ ഏതോ ഒരുത്തൻ സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ എന്ന് അയ്യപ്പ ഭക്തർ ആരാധനയോടെ പാടുന്ന പാട്ടെടുത്ത് പാരഡി എഴുതിയിരിക്കുന്നു. ആ എഴുതിയവന്റെ മതത്തിലെ ദൈവത്തിനെ കുറിച്ച് എഴുതിയിരുന്നുവെങ്കിൽ ആ എഴുതിയവന്റെ കൈയും കാലും ബാക്കി ഉണ്ടാകുമായിരുന്നു. മുഹമ്മദ് എന്ന് എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ നാടാണിത്. ആ നാട്ടിലാണ് ഒരുത്തൻ അയ്യപ്പ ഭക്തിഗാനം ഇത്തരത്തിൽ വികൃതമാക്കിയത്. ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് ഹിന്ദു അയ്യപ്പ സംരക്ഷകർ ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. എല്ലാം അയ്യപ്പൻ കാണുന്നുണ്ട്. ഒരുവനെയും വെറുതെ വിടില്ല. അത് പണ്ട് പാത്രം കട്ടവനെ ആയാലും വാജിവാഹനമെടുത്ത് തന്ത്രിക്ക് കൊടുത്ത് വിട്ടവനെ ആയാലും സ്വർണ്ണക്കൊള്ള നടത്തിയവനെ ആയാലും സ്വാമി ശരണമെന്നാണ് എന്തായാലും SNDP youth movement ഫേസ്ബുക്കിൽ കുറിച്ചത്. അങ്ങനെ പല ഭാഗത്തുനിന്ന് പല രീതിയിലുള്ള പ്രതിഷേധം. പോറ്റിയെ കേറ്റിയെ കേറ്റിയെ പോറ്റിയെ അങ്ങനെയൊക്കെ പറഞ്ഞടിച്ച പാട്ടിനെതിരെ വരുന്നുണ്ട് കേസ്. എന്തായാലും നിയമ നടപടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തിരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലൊക്കെയാണ് നേരിടുന്നത് പ്രത്യേകിച്ച് UDF എന്ന് ആലോചിക്കുമ്പോൾ വലിയൊരു സങ്കടം തോന്നിപ്പോവുകയാണ്. BJP ഒക്കെ പണ്ട് സ്വീകരിച്ചിരുന്ന, അല്ലെങ്കിൽ BJP ഒക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന രീതിയിലുള്ള ഒരു മതത്തിനെയും അത്തരം വിശ്വാസങ്ങളെയും ഒക്കെ കയ്യിലെടുത്തുകൊണ്ട് അത്തരം ആളുകളുടെയൊക്കെ വോട്ട് നേടാൻ വേണ്ടി ഇത്തരം ഏറ്റവും വികലമായ രാഷ്ട്രീയം പയറ്റുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവിടെ പാർലമെന്റിൽ പോയും ഈ പാട്ട് പാടിയ ഈ എന്താ അവരെയൊക്കെ പറയുക? യുവമാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണ്ടേ? എന്തായാലും അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും വലിയ രീതിയിലുള്ള ശബ്ദവും ഒക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ശബരിമല വിഷയം ചർച്ച ചെയ്തുകൊണ്ട്, ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം പിടിക്കാൻ വേണ്ടി നടത്തിയ ഒരു കളിയാണ്. ആ കളി വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറുന്നു. അതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നു. എന്തായാലും ഇങ്ങനൊരു ഗാനമായി രംഗത്തേക്ക് വന്നപ്പോൾ നമ്മുടെ കോൺഗ്രസിലുള്ള ഒരാൾ പോലും ഇങ്ങനൊരു ഗാനം നമ്മൾ ഏറ്റെടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഇങ്ങനൊരു ഗാനം നമ്മൾ ചെയ്യേണ്ടതില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടതേ ഇല്ലല്ലോ. മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുത്വ എന്ന് പറയുന്ന BJPയുടെ ആ ഒരു അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇവരൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. നമ്മുടെ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് മതവും വിശ്വാസവും ഒക്കെ എടുത്ത് ഇവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത് എന്നത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. ഈ സംഭവമൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും ഒരിക്കൽ പോലും ഒരു മുതിർന്ന നേതാവ് പോലും ഇതൊക്കെ തെറ്റായ സന്ദേശം കൊടുക്കും, ഇതൊക്കെ വളരെ മോശമാണ്, നമുക്ക് പറയാനുള്ളത് മറ്റുള്ള പല കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടില്ലല്ലോ. അപ്പോൾ ഏറെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലൂടെ UDF പോകുന്നു എന്നാണ് നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള നമ്മുടെ സുധാകരൻ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ, ഇത് വേണ്ടാന്നൊന്നും പറയില്ല. ഒപ്പം ഗോൾവാക്കറുടെ പരിപാടിയിലൊക്കെ പോയി ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ തലകുനിച്ച് ആ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ദിനത്തിൽ തിരികൊളുത്തിയ സതീശനും നമുക്ക് ഇങ്ങനെയുള്ള രാഷ്ട്രീയമൊന്നും വേണ്ടാന്ന് പറയില്ല. അപ്പൊ അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇതുപോലുള്ള പല ഗാനങ്ങളും ഒക്കെയായി UDF കളത്തിലേക്ക് ഇറങ്ങും. ഇത് ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് കളിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നമുക്ക് പലതും പറഞ്ഞ് വോട്ട് മേടിക്കാമല്ലോ, പക്ഷെ വിശ്വാസങ്ങളും മതങ്ങളും എടുത്തുകൊണ്ടുള്ള വോട്ട് പിടുത്തം അത് തീരെ മോശമാണ്. അത് നിങ്ങളുടെ തന്നെ അകത്തുള്ള വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ്. നാളെ അവരും തുടങ്ങും പല പാട്ടുകളും എടുത്തുകൊണ്ട് ഇതുപോലെ പല വിശ്വാസികളുടെയൊക്കെ വോട്ട് മേടിക്കാൻ വേണ്ടി പാരഡിയും അടിച്ച് രംഗത്തേക്ക് വരും. വളരെ വിശ്വാസത്തോടെ വളരെ ഭക്തിയോടെ വിശ്വാസികൾ ആലപിക്കുന്ന പല ഗാനങ്ങളും പാരഡിയാക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മതവും വിശ്വാസവും എടുത്ത് പയറ്റുമ്പോൾ വളരെ ശ്രദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ചെലുത്തേണ്ടതുണ്ട്. ഇത് ഉത്തരേന്ത്യയല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കേരളമാണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് വേണം. മതേതരത്വം വലിയ തോതിൽ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. മതേതരത്വമാണ് നമ്മുടെ മുഖമുദ്ര എന്ന് പറയുന്ന ഒരു നാടാണിത്. ആ നാടിന്റെ മതനിരപേക്ഷ മനസ്സ് ഇല്ലാതാക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ശ്രമം നടത്തിയാലും അതിനെ ചെറുത്തു തോൽപ്പിക്കും. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കുന്ന ഒരു നാടാണിത്. അതാരും മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. BJPയും കോൺഗ്രസും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വയം ചിലതൊക്കെ ചിന്തിക്കുന്നതും സ്വയം നിങ്ങൾ പയറ്റുന്ന രാഷ്ട്രീയം നല്ലതാണോ എന്നൊക്കെ ഒന്ന് പുനർവിചിന്തനം നടത്തുന്നതുമൊക്കെ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.